ഈ ലോകത്തിലുള്ള ഏറ്റവും വലിയ സമ്പത്ത്, ഏറ്റവും വലിയ ആനന്ദം, ഏറ്റവും വലിയ വിടുതൽ, ഏറ്റവും വലിയ സൗഖ്യം, ഏറ്റവും വലിയ സ്വാതന്ത്ര്യം, ഏറ്റവും വലിയ പ്രകാശം, ഏറ്റവും വലിയ സത്യം, നിത്യത, ഈ ലോക ജീവിതവും അതിനു മുമ്പും എല്ലാം തരുന്നവനെ കണ്ടെത്തി അനുഭവിക്കുന്നവൻ അവൻ സ്വയം സമർപ്പിക്കുന്നതിൻ്റെ ബഹിഷ്പുരണങ്ങളാണ് പ്രഘോഷണം, സുവിശേഷ പ്രഘോഷണം. ഇതിന് വലിയ സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെ അല്ലെങ്കിൽ സമർപ്പിക്കാനുള്ള ആഗ്രഹം. ഇന്നലെ ആ പ്രാർത്ഥന പറഞ്ഞായിരുന്നു, ഈശോയെ പൂർണ്ണ മനസ്സോടെ, ഹൃദയത്തോടെ, ശക്തിയോടെ, ആത്മാവോടെ നിന്നെ സ്നേഹിക്കാനുള്ളൊരാഗ്രഹം, പരിശുദ്ധാത്മാവിലുള്ള ആശ്രയം, ഇത് അതിലൂടെ നടക്കുന്നൊരു കാര്യമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ വിശുദ്ധ കുർബാനയിലേക്ക് കയറുമ്പോൾ നിയോഗങ്ങൾ ഇങ്ങനെയൊക്കെ അവിടെ അവിടെയൊക്കെ ഉണ്ട്. ഈശോയെ, അതിലും വലിയ വലിയ കാര്യം നടക്കുവാണല്ലോ, എനിക്ക് വേണ്ടി മരിച്ചുയർത്ത നീ അതിരറ്റ സ്നേഹത്തിൽ എന്നിലേക്ക് വരികയാണല്ലോ, ഞാൻ തന്നെ ഇതാ സമർപ്പിക്കുന്നു. അപ്പം പിന്നെ രജിച്ചേട്ടനൊക്കെ പോയിട്ട് പിന്നെ പറയുന്നത്, ഇനിമേലിൽ മാർട്ടിനച്ഛനോ ജോൺസൺ ബ്രദറോ അല്ലെങ്കിൽ ബേബി ചേട്ടനോ പ്രസംഗിച്ച് കേട്ടതിൻ്റെ പേരിലല്ല, ആ കേട്ടവനെ ഞാൻ സ്വീകരിച്ച് അവൻ എൻ്റെ കൂടെ ഉള്ളതിൻ്റെ പേരിലാണ് മക്കളോട്, അമ്മയോട്, ഈശോ സ്നേഹമാടി, ഈശോ മരിക്കുക, ഈശോ ഇതല്ലേ എൻ്റെ ഉള്ളിലുണ്ട്, നിനക്ക് വേണ്ടേ? ഇതാണ്. അപ്പൊ ഇത് വ്യക്തിപരമായിട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നുണ്ടെങ്കിലും ഈ കാര്യമുണ്ടെങ്കിലേ നമുക്ക് മറ്റുള്ള, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് പിശാച് വളരെ നുണ കൊണ്ട് വളരെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പറയും, ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഞാൻ ഈശോയിലല്ലെങ്കിൽ പിന്നെ എങ്ങനെ ചെയ്യും? അത് തെറ്റിദ്ധാരണയാണ്. മനസ്സിൻ്റെയും ഹൃദയത്തിൻ്റെയും ആത്മാവിൻ്റെയും സമർപ്പണം, അല്ലെങ്കിൽ അവനെ കണ്ടെത്തുന്ന വ്യക്തികൾക്ക് ഈ ലോകത്തിൽ കുടം അവിടെ വെച്ചു പിന്നെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവൻ അവനെ തന്നെ അവളെ തന്നെ അവിടെ വെച്ചു, ഇനി പുതിയ ആളാണ് ഈശോയെ കൊണ്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞാൽ ഈശോയാണ്. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. എന്നിട്ട് ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വ്യക്തിപരമായിട്ട് നിൻ്റെ മനസ്സും ഹൃദയവും എവിടെയാണ്? മനസ്സ് ഹൃദയം എപ്പോഴും ഞാൻ പറയുന്നതിന് കാരണം, പിന്നെ മനസ്സ് ഹൃദയം ഉള്ളിടത്തുനിന്നേ പിന്നെ ശരീരവും ആത്മാവും അങ്ങോട്ടേ പോകും. ഇതൊരു ട്രാക്കാണ്. അത് പിശാചിലാണേലും ഞാനെന്ന ഭാവത്തിൽ പിശാചിന് ആ മനസ്സിനെ ഹൃദയത്തെ സമർപ്പിച്ചേക്കെങ്കിലോ അതിൻ്റെ ബാക്കി ശരീരവും അതിൻ്റെ ബാക്കി കൊണ്ട് പോകും. അപ്പം അതൊരു ദുരാത്മാവിൻ്റെ സഹായമാണ്. പരിശുദ്ധാത്മാവിൻ്റെ സഹായമാണെങ്കിൽ മനസ്സിൽ, ഹൃദയത്തിൽ, ആത്മാവിൽ, ശരീരത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ എപ്പോഴും ഈശോ എന്ന ആനന്ദമാണ്. ആനന്ദമെന്ന് ഞാൻ പറയുമ്പോൾ ഈ പുറമെ ഉള്ളിലുള്ള ആനന്ദം മാത്രമാണ്. പക്ഷേ അതിന് ചുറ്റിനും അല്ലെങ്കിൽ ഉള്ളിലുള്ളത് പലപ്പോഴും സഹനങ്ങളാണ്. ഉപവസിച്ച് പ്രാർത്ഥിക്കുക സഹനമാണ്, ഇല്ലെന്നാകലാണ്. മറ്റുള്ളവരുടെ ഇല്ലാത്ത തെറ്റുകളും കുറ്റങ്ങളും ഏറ്റെടുക്കുക, അതൊക്കെ വലിയ സഹനമാണ്. പൗലോസ് പറയുന്നുണ്ട്, ക്രിസ്തുവിൻ്റെ സഭയാകുന്ന ശരീരത്തിൽ ഏൽക്കപ്പെടേണ്ട പീഡകളുടെ കുറവ് ഞാൻ എൻ്റെ ശരീരത്തിൽ നികത്തുന്നു.
ഇതൊരു ആത്മപരിത്യാഗത്തിൻ്റെ വഴിയാണ്. നമ്മുടെ ഇല്ലാതാകുമ്പോൾ ദൈവത്തിൻ്റെ വരും. ഗോതമ്പ് മണിയുടെ കാര്യം പറയുമ്പോൾ ആ ഗോതമ്പ് മണി അവിടെ അലിഞ്ഞില്ലെന്നാകുമ്പോഴത്തേന് അതിൽ നിന്ന് വന്ന നാമ്പ് കയറി വരുന്നു. ഞാൻ ഇല്ലെന്നാകുമ്പോൾ ഈശോ അവിടെ ഉദിക്കുന്നു. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇനിമേലിൽ ഞാൻ ആ ഇന്ന് വരെ ആരും പറഞ്ഞു കേട്ടത് കൊണ്ടല്ല, മറിച്ച് ഞാൻ നിന്നെ സ്വീകരിക്കുന്നത് കൊണ്ടും ഈ സ്വീകരണം ലോകത്തിലെ ലോകം മുഴുവൻ അളന്നു തൂക്കിയാലും കിട്ടാൻ പറ്റാത്ത ആളെയാണ് ഞാൻ സ്വീകരിക്കുന്നത് നിന്നെ. അതുകൊണ്ട് തന്നെ ഞാൻ എന്നെ സമർപ്പിക്കുന്നു. ആ സമർപ്പണത്തിൽ ആനന്ദം തുടങ്ങും. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എല്ലാം അറിയുന്നു എന്നാണ് പറയുന്നത്. നീ എല്ലാം അറിയുന്നില്ല, പക്ഷെ ഞാൻ നിൻ്റെ പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കും. ഇനി മുതൽ നമുക്ക് സമ്പൂർണ്ണമായിട്ടുള്ള ആനന്ദത്തിന് കിട്ടുന്നതിന് വേണ്ടി ഒരുങ്ങാം. കർത്താവിൻ്റെ തിരുശരീര രക്ത ആത്മാവാണ് വരുന്നത്. എന്നെ പൂർണ്ണമായിട്ട് ഞാൻ സമർപ്പിക്കുന്നു. എന്നെ ആനന്ദിപ്പിക്കണമേ. പരിശുദ്ധാത്മാവെ എന്നെ സഹായിക്കണമേ. മാതാവേ, പിതാവേ, സകല വിശുദ്ധരെ, ഇതിനായിട്ട് നിങ്ങൾ എനിക്ക് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.